ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഒരു നല്ല വിദ്യാർത്ഥി ഉൾക്കൊള്ളുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ്. നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ നല്ലവരാണ്, അവർക്ക് നന്മ ഇഷ്ടമാണ്. നന്മ അവർക്ക് എത്തിച്ചു കൊടുക്കേണ്ട രീതിയിൽ ഒരാൾ അവർക്ക് പകർന്നു കൊടുത്താൽ അത് സ്വീകരിക്കാൻ എപ്പോഴും അവർ സന്നദ്ധമാണ്. ഇതൊരു സത്യമാണ്. ഇത് ഉൾക്കൊള്ളുകയും അതിൻ്റെതായ ചിട്ടകളോടുകൂടെ അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥങ്ങളോടുകൂടെ ഒരു നല്ല രീതിയിൽ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയാൽ നമ്മുടെ വിദ്യാർത്ഥികൾ വളരെയേറെ മുന്നോട്ട് വരുന്നത് നമുക്ക് കാണാൻ കഴിയും, മുന്നോക്കം വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അവരുടെ അക്കാദമിക വിദ്യാ നിലവാരത്തിൽ, അക്കാദമിക വിജയത്തിൽ വളരെ ഉയർന്ന നിലവാരം പുലർത്താൻ അവരെ സഹായിക്കുന്ന ഏതാനും ചില കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഒന്നാമത്തേത് സ്ട്രോങ് വർക്ക് എത്തിക്, ഒരു ആദ്യമുള്ള ഒരു കാഴ്ചപ്പാടാണ്. അതിലുണ്ടാകേണ്ടത് ഡെഡിക്കേഷൻ. ഡെഡിക്കേഷൻ ഒന്നാമത്തെ സ്ട്രോങ് വർക്ക് എത്തിക് എന്ന് പറയുന്ന, അതായത് നാം വളരെ ശക്തമായി വർക്ക് ചെയ്യാനുള്ള ഒരു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ട് ഉണ്ടാകേണ്ട കാര്യങ്ങളിൽ ഒന്ന് ഡെഡിക്കേഷൻ ആണ്. രണ്ട്, ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ തികഞ്ഞ സന്നദ്ധതയാണ്. രണ്ട്, പേഴ്സിവറൻസ്, ഒരു അധ്വാനശീലമാണ്. മൂന്ന്, ടൈം മാനേജ്മെന്റ് ആണ്. ഈ മൂന്ന് കാര്യമാണ് ഒന്നാമത്തെ ശക്തമായി വർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒരു നല്ല വിദ്യാർത്ഥി എപ്പോഴും സന്നദ്ധനായിരിക്കും, സമർപ്പിക്കാൻ അവന്റെ പഠനത്തിന് വേണ്ടി സന്നദ്ധനായിരിക്കും. ആ സന്നദ്ധത തന്നെ തുടർച്ചയായിട്ടുണ്ടാകുകയും ചെയ്യും. അവൻ എപ്പോഴും മെനക്കെടാൻ സന്നദ്ധമാണ്. മനസ്സിലാക്കാൻ വേണ്ടി, കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിൻ്റെ ഒരു ഏതൊക്കെ കാര്യങ്ങൾ എപ്പോഴൊക്കെ ചെയ്യണം എന്നത് കൃത്യമായി മനസ്സിലാക്കാൻ അവൻ എപ്പോഴും ശ്രമിക്കുക എന്നത് ആണ് അതിലെ ഒരു കാര്യം. അടുത്തത് they persist through challenges and setbacks. എന്തെങ്കിലുമൊക്കെ ഒരു വെല്ലുവിളി നേരിട്ടാൽ ആ വെല്ലുവിളിയെ അതിജയിച്ചു മുന്നോട്ട് പോകാനുള്ള നിരന്തര പരിശ്രമം. Viewing them as opportunities to learn and grow. ഒരു പ്രശ്നം വരുന്ന സമയത്ത് അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്, വളരാനുള്ള ഒരു വഴിയാണ് എന്നവർ കണ്ടെത്തുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യും. അടുത്തത് ടൈം മാനേജ്മെന്റ് ആണ് ഇതിലെ മൂന്നാമത്തെ കാര്യം. ഒന്നാമത്തെ വിഷയത്തിലെ മൂന്നാമത്തെ കാര്യം ടൈം മാനേജ്മെന്റ് ആണ്. They effectively manage their time. അവരുടെ ടൈം കാര്യക്ഷമമായി ഉപയോഗിക്കുക. Balancing academic responsibilities with extra curricular activities and personal life. വ്യക്തി ജീവിതവും കരിക്കുലത്തിനപ്പുറമുള്ള കരി കരിക്കുലത്തിന് അതീതമായിട്ടുള്ള കാര്യങ്ങളും ഇതെല്ലാം കൂടി ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോവുക. പഠിക്കുകയാണെങ്കിൽ പിന്നെ ഒന്നുമില്ല, അല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ പഠനമില്ല. അങ്ങനെ പോകുന്നതിന് പകരം ഒരു ബാലൻസ് ചെയ്ത് പോകുന്നതിനാണ് ഇവിടെ ടൈം മാനേജ്മെന്റ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം Curiosity and love of love for learning, പഠനത്തോടുള്ള ഒരു ജിജ്ഞാസയും ഇഷ്ടവുമാണ്. പഠനത്തോട് ഇഷ്ടമുണ്ടാവുക. ഒന്നാമത്തത് നമ്മൾ പറഞ്ഞു ഡെഡിക്കേഷൻ. രണ്ടാമത്തത് ക്യൂരിയോസിറ്റി. ക്യൂരിയോസിറ്റിയിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഇന്റലക്ച്വൽ ക്യൂരിയോസിറ്റി, വൈജ്ഞാനികമായ ഒരു ജിജ്ഞാസ. രണ്ട് ക്രിട്ടിക്കൽ തിങ്കിങ്, ഒരു അന്വേഷണ പഠനം. മൂന്ന് passion of passion for knowledge, knowledge ഒരു പാഷൻ ആവുക. ഇതാണ് മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തത് ഇന്റലക്ച്വൽ ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു നല്ല വിദ്യാർത്ഥി എപ്പോഴും നാച്ചുറലി അവർക്കൊരു ജിജ്ഞാസയുണ്ടാകും. അതെന്താണെന്നറിയാൻ, ഇത് എന്താണ് അതെന്താണെന്ന് അന്വേഷിക്കുന്ന ഒരവസ്ഥ. ഇതൊരു കുട്ടിയിൽ വളരെ കുഞ്ഞുനാളിലേ വളർത്തിയെടുക്കേണ്ട ഒരു സ്കില്ലാണത്. A good students has a natural curiosity about the world and a desire to learn beyond the syllabus. സിലബസിന് അപ്പുറം എല്ലായ്പ്പോഴും ഒരു അന്വേഷിക്കുന്നത്, ആ കണക്കെന്താണ്, ഇങ്ങനെ ഇത് വേറെന്തെങ്കിലും വഴിയുണ്ടോ ചെയ്യാൻ, ഇങ്ങനെ തന്നെയാണോ ചെയ്യേണ്ടത്, ഇതാരാണ് ഈ രൂപപ്പെടുത്തിയത്, ഈ ഒരു അന്വേഷണ ചിന്ത, അതാണ് ഇന്റലക്ച്വൽ ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത്. രണ്ടാമത്തത് ക്രിട്ടിക്കൽ തിങ്കിങ്. ഒരു സംഗതി ഇപ്പോ ഇത് ഇതിലൂടെയാണ് ചെയ്യേണ്ടത്, ഇതിലൂടെ ചെയ്താലും എത്തിക്കൂടെ എന്ന്, ഇതിലൂടെ തന്നെ ചെയ്യാവോന്നുണ്ടോ, ഇങ്ങനെയും എത്താൻ വഴിയുണ്ടോ, ഈ ചിന്തയാണ് ക്രിട്ടിക്കൽ തിങ്കിങ്. ആഹ് ഒരു വിമർശനാത്മക പഠനം എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനെയും കുറ്റപ്പെടുത്തുന്നത് ക്രിട്ടിക്കൽ ക്രിറ്റിസിസമാണ്. ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത് ഒരു വിമർശനാത്മകമായി പഠിക്കണം, എന്തിന് അങ്ങനെ തന്നെ ആകണമെന്നത് മറ്റൊരു വഴിയും ഇല്ലേ എന്നന്വേഷിക്കുന്ന ചിന്ത. They ask questions questions അവർ ചോദ്യങ്ങൾ ചോദിക്കും. അനലൈസ് ഇൻഫർമേഷൻ, അവർ മനസ്സിലാക്കിയ വിവരങ്ങൾ അനലൈസ് ചെയ്യും, അത് വിലയിരുത്തും. And challenge assumptions to deepen their understanding, അവർ മനസ്സിലാക്കിയതിന്റെ ആന്തരിക വശങ്ങൾ വിശദമായി അവരെന്ത് ചെയ്യും, ഒരു അന്വേഷിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും, വെല്ലുവിളിയായി എടുത്ത് അന്വേഷിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. പാഷൻ ഫോർ KNOWLEDGE എന്ന് പറഞ്ഞാൽ their enthusiasm enthusiasm for learning motivates their explore subjects in greater depth. വളരെ വിശാലമായി പഠിക്കാൻ ശ്രമിക്കുക. ഒരു സംഗതി മനസ്സിലായത് തന്നെ അത് വിശാലമായി പഠിക്കാൻ ശ്രമിക്കുക. ഇപ്പോ ഒരു വാക്ക് കണ്ടാൽ, ഒരു ആശയമാണ് പഠിക്കുന്നതിൽ ഒരു വാക്ക് പഠിച്ചാൽ ആ വാക്ക് പരമാവധി എവിടെയൊക്കെ ഉപയോഗിക്കാം എന്ന് പഠിക്കുക. അങ്ങനെ വിശാലമായി പഠിക്കുക. വിശാലമായി പഠിക്കുക എന്നുള്ളതാണ് പാഷൻ ഫോർ KNOWLEDGE. മൂന്നാമത്തെ കാര്യം, അപ്പൊ രണ്ടാമത്തെ കാര്യത്തിലെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി മൂന്നാമത്തെ കാര്യം റെസ്പോൺസിബിലിറ്റി ആൻഡ് അക്കൗണ്ടബിലിറ്റി, ഉത്തരവാദിത്വ ബോധമാണ്. ഈ വിഷയത്തിൽ നമ്മൾ പറയുന്ന കാര്യം self discipline, accountability, dependability dependability sorry.
ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ്. സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ കാര്യത്തിലെ self discipline. Good students are disciplined in their approach to studies. അവർ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഒരു അച്ചടക്കം അവർ നിലനിർത്തും. സ്വയം ഒരു അച്ചടക്കം അവർ നിലനിർത്തും. അവർ തീരുമാനിക്കും എന്തൊക്കെ ചെയ്യരുത്, എന്തൊക്കെ ചെയ്യാൻ പാ ചെയ്യാൻ പറ്റും, എന്തൊക്കെ പാടില്ല. അവർ സ്വയം തന്നെ അത് തീരുമാനിക്കും. Adhering to schedule to schedules and completing assignments on time. ഏത് അസൈൻമെന്റും അതിന്റെ ഫസ്റ്റ് ടൈം അവർക്ക് ചെയ്യണം. ക്ലാസ്സിൽ എത്തേണ്ട ഓൺ ടൈം അവർക്ക് എത്തണം. ഇത് സെൽഫ് ഡിസിപ്ലിനാണ്, അവരുടെ ഒരു ഗുഡ് ക്വാളിറ്റിയാണത്. സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. Accountability, they take responsibility for their actions. അവരുടെ ഒരു പ്രവർത്തനത്തിന്റെ ഉത്തരവാദിത്വം എപ്പോഴും അവരെ ഏറ്റെടുക്കും. Acknowledging mistakes and working to correct them. അവര് അതിലെ തെറ്റ് മനസ്സിലാക്കിയിട്ട് തെറ്റ് അവർ തിരുത്തും. ഓക്കെ, അതെന്റെ തെറ്റാണ്, ഞാനത് തിരുത്താൻ പോവുകയാണ്. Dependability, teachers and peers can rely on them to fulfil their commitments and contribute positively to group work. അവരുടെ ഒരു ഗ്രൂപ്പ് വർക്ക് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരുടെ വിഹിതം എപ്പോഴും അവർ ചെയ്യും. ഒരു ഗ്രൂപ്പ് വർക്കായിട്ട് ശുദ്ധീകരണം നടക്കുന്നു. ആ ശുചീകരണം നടക്കുന്ന സമയത്ത് അവരതിൽ ഇടപെടേണ്ട സമയത്ത് കറക്റ്റ് അവർ ചെയ്യേണ്ടത് അവർ ചെയ്യും, ഒഴിഞ്ഞു കളയില്ല. ഈ ഒഴിഞ്ഞു കളയുക എന്നുള്ളൊരു നെഗറ്റീവാണ്. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ഇടപെടുകയും ചെയ്യുക എന്ന് പറയുന്നത് പോസിറ്റീവാണ്. ടീച്ചേഴ്സുമായിട്ടും സഹപാഠികളായിട്ടും ഒക്കെ അവരുടെ വിഹിതം അവരെപ്പോഴും എന്ത് ചെയ്യും, ഉണ്ടാകും. ചെയ്യേണ്ട സ്ഥലത്ത് അയാൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യാൻ അവർ റെഡിയാണ്. ഇതാണ് ഡിപ്പെൻഡബിലിറ്റി. നാലാമത്തെ കാര്യം ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. ഇതില് കാര്യമായി ആശയവിനിമയം നടത്താൻ കഴിയുക എന്നുള്ള ഒരു വിദ്യാർത്ഥിയുടെ നല്ല ക്വാളിറ്റിയാണ്. അതിലുണ്ടാകേണ്ടത് active listening, articulate expression, collaboration. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ നാലാമത്തെ വിഷയത്തിൽ ഉണ്ടാകേണ്ടത്, കമ്മ്യൂണിക്കേഷനിൽ ഉണ്ടാകേണ്ടത്. They listen actively, അവരെപ്പോഴും ശ്രദ്ധയോടെ കേൾക്കും. Understanding instructions and feedback. ഒരു വിഷയത്തിലെ നിർദ്ദേശം അവർ കൃത്യമായി ശ്രദ്ധിക്കും. അതുപോലെ അവരെ കുറിച്ചുള്ള വിലയിരുത്തലും അവർ ഉൾക്കൊള്ളും. And asking clarifying questions when needed. ആവശ്യമുണ്ടെങ്കിൽ അത് ചോദിക്കും. മനസ്സിലായിട്ടില്ലെങ്കിൽ ആ മനസ്സിലായി എന്ന് പറയേണ്ട ഒരു കാര്യമില്ല. എനിക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ എന്ത് ചെയ്യണം എന്ന് ടീച്ചറോട് ചോദിക്കുക എന്നുള്ളത് ഒരു കുട്ടിയുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിന്റെ ഭാഗമാണത്. Articulate expression. Good students can clearly express their thoughts and ideas. അവരുടെ ചിന്തയും ഐഡിയ ഒക്കെ ആശയങ്ങളൊക്കെ വ്യക്തമായി പറയാം. Both in writing and orally. അത് എഴുതാനും അവർക്ക് പറ്റും, അതുപോലെ അത് പറയാനും അവർക്ക് പറ്റും. അപ്പോൾ കൃത്യമായി അവര് ഒരു കലാപരമായി പറയുകയും എഴുതുകയും ചെയ്യുക എന്നുള്ള ഒരു വിദ്യാർത്ഥിയുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിന്റെ ഭാഗമാണ്. കഥയിലൂടെയോ കത്തിലൂടെയോ അല്ലെങ്കിൽ പറച്ചിലൂടെയോ പ്രഭാഷണത്തിലൂടെയോ ഒക്കെ ആയിട്ട് വ്യക്തമായി പറയുക, ഇത് ആർട്ടിക്കുലേറ്റ് എക്സ്പ്രഷൻ ആണ്. Collaboration, they work well with others. എല്ലാവരോടും നല്ല രീതിയിൽ അവർക്ക് കൂടി വർക്കുകൾ ചെയ്യാൻ പറ്റും. Respecting diverse perspectives and contributing constructively to discussions. അവര് ബോധപൂർവം അവര് ചർച്ച ചെയ്യുകയും അവരുടെ ആശയങ്ങൾ കൃത്യമായി അവർ പറയുകയും ചെയ്യുക. മറ്റുള്ളവരോട് മറ്റുള്ളവരെ നിന്ദിക്കാതെ, മറ്റുള്ളവരെ ചാടിക്കയറി അറ്റാക്ക് ചെയ്യാതെ പറയുക എന്നതാണ് കൊളാബറേഷൻ. അത് ഒരു വിദ്യാർത്ഥിയുടെ ഗുണത്തിൽപ്പെട്ടതാണ്, ഉത്തരവാദിത്വത്തിൽപ്പെട്ടതാണ്. അഞ്ചാമത് നമ്മൾ പറയാൻ പോകുന്ന കാര്യം അഡാപ്റ്റബിലിറ്റി ആൻഡ് ഓപ്പൺ മൈൻഡ്നെസ്. തുറന്ന മനസ്സും ഒരു കാര്യത്തോട് ഇണങ്ങുകയും ചെയ്യുക എന്നതാണ്. അതിന്റെ ഭാഗമായിട്ട് പറയുന്ന കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളാണ്: Flexibility, open mindedness, resilience. A good students can adapt to different teaching styles. വ്യത്യസ്തമായ TEACHING സ്റ്റൈലിനോട് ഒരു കുട്ടി വഴങ്ങും. അതായത് ആ കുട്ടിക്ക് അത്ര ഇണങ്ങാത്ത ഒരു TEACHING സ്റ്റൈൽ ആണെങ്കിൽ പോലും അത് മനസ്സിലാക്കിയിട്ട്, അവരുടെ സ്റ്റൈൽ അതാണെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ എങ്ങനെയാണ് അത് എനിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതെന്ന് ചിന്തിക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്യുക. എന്റെ സ്റ്റൈലിൽ തന്നെ ടീച്ച് ചെയ്യണം എന്ന് നിർബന്ധം പിടിക്കുക എന്നത് നല്ല ഒരു വിദ്യാർത്ഥിയുടെ ലക്ഷണമല്ല. അത് പലപ്പോഴും അവന് കാര്യങ്ങൾ നഷ്ടപ്പെടാൻ കാരണമാകും. സബ്ജക്ട്സ് ആൻഡ് LEARNING എൻവിറോൺമെന്റ്, അവിടെയുള്ള വിഷയം, അതുപോലെ പഠന സാഹചര്യം, സൗകര്യങ്ങൾ പോരെങ്കിലും അവന് പഠിക്കാൻ ആവശ്യമായത് അവൻ അവിടുന്ന് പഠിച്ചെടുക്കും. ഓപ്പൺ മൈൻഡ്നെസ് എന്ന് പറഞ്ഞാൽ they are open to new ideas. പുതിയൊരാശയം വരുമ്പോൾ അവരത് ചിന്തിക്കും, സ്വീകരിക്കും. ആൻഡ് അപ്രോച്ചസ്, അതുമായിട്ട് അവൻ ഇണങ്ങും. Willing to reconsider their views in light of a new evidence. ഒരു പുതിയ ലോകത്തേക്ക് അവന്റെ പുതിയൊരു അഭിപ്രായത്തെ അവൻ എന്ത് ചെയ്യും, കൊണ്ടുവരും. പുതിയൊരു അഭിപ്രായം കൊണ്ടുവന്നിട്ട് ആ അഭിപ്രായത്തിലേക്ക് അവനെ ഈ പുതിയൊരു ഇതിലേക്ക് അവൻ വില്ലിങ് ആകുന്ന ഒരു അവസ്ഥ വരും. വില്ലിങ് ടു റീകൺസിഡർ, പുതിയൊരു അഭിപ്രായപ്പെടം അഭിപ്രായം പ്രകടിപ്പിക്കാൻ അവൻ സന്നദ്ധമാകും. Their views in light of new evidence, പുതിയൊരു ആശയത്തിലേക്ക് വരാൻ അവർ സന്നദ്ധമായിരിക്കും. Resilience, they cope well with change. അവർ മാറാൻ അവർ സന്നദ്ധമായിരിക്കും. And uncertainty, maintaining focus on focus and composure. അവര് ഒരു പിന്നെ പുതിയ ഒരു സംവിധാനം വരുന്ന സമയത്ത് അതിനോട് ഇണങ്ങാനും അത് മാനേജ് ചെയ്തു പോകാനും അവരെപ്പോഴും സന്നദ്ധമായിരിക്കും. ഇത് അവരുടെ അഡാപ്റ്റബിലിറ്റിയുടെ ഭാഗമാണ്. ആറാമത്തെ കാര്യം positive attitude and growth mindset. Positive attitude ഉണ്ടാവുക, ഉയർന്ന മനോഭാവം വെച്ച് പുലർത്തുക, എന്തിനോടും ഒരു ഗുണകരമായ മനോഭാവം. ഇതിൽ പറയാനുള്ള കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഒപ്റ്റിമിസം, രണ്ട് ഗ്രോത്ത് മൈൻഡ് സെറ്റ്, മൂന്ന് എൻകറേജിങ് പിയേഴ്സ്. അപ്പോ ഉയർന്ന മനോഭാവം വെച്ച് പുലർത്തേണ്ട രീതി ഒന്ന്, a good students approaches challenges with a positive outlook. ഒരു വെല്ലുവിളി വരുന്ന സമയത്ത് അത് നമുക്ക് ചെയ്യാം എന്ന് ചിന്തിച്ച് അതിന് പ്ലാൻ ഉണ്ടാക്കും. Believing in their ability to succeed. വിജയിക്കാൻ, ഞാൻ പലതിലും വിജയിച്ചിട്ടുണ്ട്, എനിക്കിതിലും വിജയിക്കാൻ കഴിയും എന്നവൻ വിശ്വസിക്കും. അതാണ് അത് ഓപ്റ്റിമിസം. ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ they view intelligence and abilities as qualities that can be developed through effort and persistence. അവന്റെ സ്ഥിരോത്സാഹം കൊണ്ടും അവന്റെ അധ്വാനം കൊണ്ടും എന്ത് ചെയ്യാൻ പറ്റും? നല്ല ക്വാളിറ്റീസ്, നല്ല കഴിവുകൾ അവന് ബുദ്ധിപരമായി അവൻ അങ്ങനെ കഴിയും എന്ന് ഉള്ള മനോഭാവം മാനസികമായി വെച്ച് പുലർത്തുന്നതാണ്. എനിക്കും പുതിയ കാര്യങ്ങളൊക്കെ ചിന്തിക്കാം, എനിക്കും പുതിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം, പുതിയയിടത്തേക്ക് എനിക്ക് പുതിയ ഇഷ ഒരു ഒരു പൊസിഷനിലേക്ക് എനിക്കും എത്തിപ്പെടാം എന്ന് ചിന്തിക്കുന്ന മനോഭാവം. എൻകറേജിങ് പേഴ്സ്, തന്റെ സഹപാഠികളെ പരിപോഷിപ്പിക്കുക, വളർത്തുക. They support and motivate their classmates. Classmates ഒക്കെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുക, അവരെയൊക്കെ മോട്ടിവേറ്റ് ചെയ്യുക. Contributing to a positive learning environment. പുതിയ ഒരു പഠന സാഹചര്യത്തിന് അവന്റെ വിഹിതം എപ്പോഴും അവൻ സമർപ്പിക്കുക. ഇതാണ് എൻകറേജിങ് പിയേഴ്സ്. ഏഴാമത്തെ കാര്യം സെൽഫ് മോട്ടിവേഷൻ ആൻഡ് ഇനീഷ്യേറ്റീവ്. സ്വയം പ്രചോദിതരാവുക. ഇൻസ്ട്രിക്സ് ഇൻട്രിൻസിക് മോട്ടിവേഷൻ, ഉള്ളിൽ നിന്ന് വരുന്ന ഒരു പ്രചോദനം. രണ്ട്, ഇതിൽ പറയുന്ന കാര്യങ്ങൾ പ്രോ ആക്ടിവിറ്റി, നല്ല ആക്ടിവിറ്റികൾ ഉപയോഗിക്കുക. ഗോൾ ഓറിയന്റഡ്, ഒരു ലക്ഷ്യാധിഷ്ഠിതമാവുക. ഇതാണ് സെൽഫ് മോട്ടിവേഷന്റെ ഭാഗമായിട്ട് പറയുന്ന മൂന്ന് കാര്യം. They are driven by a genuine interest in learning. ആത്മാർത്ഥമായ ഒരു ശരിയായ താല്പര്യം. Rather than external rewards like grades or praise. ഒരു സമ്മാനം കിട്ടുക എന്നതിലുപരി എനിക്ക് ഈ കാര്യം നേടിയെടുക്കണം എന്ന ചിന്ത, അതാണ് ഒരു ഇൻട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. പ്രോ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ good students take initiative initiative seeking out Additional resources or opportunities to enhance their learning. പഠനം പുരോഗമിപ്പിക്കാൻ ആവശ്യമായ മറ്റൊരാളുടെ ഒരു സഹായം ആവശ്യമുണ്ടെങ്കിൽ അത് അന്വേഷിക്കുക, വേറൊരാളോടും കൂടി കാര്യങ്ങൾ അന്വേഷിക്കുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആക്ടിവിറ്റികളിലൂടെ നല്ലൊരു വിദ്യാർത്ഥി സ്വയം തന്നെ അവന്റെ ഒരു വിഹിതം, അവന്റെ ഒരു അധ്വാനം ഉണ്ടാകും. Take initiative. Goal oriented എന്ന് പറഞ്ഞാൽ they set clear achievable goals and work systematically to towards them. ഒരു സിസ്റ്റമാറ്റിക്കലായിട്ട് അവരെന്ത് ചെയ്യും, ഒരു നേട്ടം, അവർക്ക് നേടാൻ പറ്റുന്ന നേട്ടം സ്ഥാപിച്ചു വെച്ചിട്ട് അതിലേക്ക് ഓരോ മാസം, ഇപ്പൊ ഒരു വർഷത്തെ പഠനമാണെങ്കിൽ ആ വർഷം കൊണ്ട് എവിടെ എത്തും, അതിലെ ഓരോ മാസവും ഏത് സ്റ്റെപ്പുകളൊക്കെ പൂർത്തിയാക്കണം, അങ്ങനെ തീരുമാനിക്കുന്നതാണ് ഇവിടുത്തെ കാര്യം. എട്ടാമത്തെ കാര്യം ഓർഗനൈസേഷണൽ സ്കിൽസ്. ഓർഗനൈസേഷൻ സ്കില്ലാണ് ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ടാകേണ്ടത്. അതിൽ മൂന്ന് കാര്യങ്ങൾ: പ്ലാനിങ്, റിസോഴ്സ് മാനേജ്മെന്റ്, നീറ്റ്നെസ്. അതിൽ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ പഠിക്കേണ്ട പാഠങ്ങൾ, സെഷന്, പ്രൊജക്റ്റ്, അസൈൻമെന്റ്, ഇതെല്ലാം ഏതൊക്കെയാണ് എപ്പോഴൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പ്ലാൻ ചെയ്യണം. പിന്നെ റിസോഴ്സ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി എപ്പോഴും ഇപ്പോൾ എനിക്ക് ആരെയൊക്കെ അവൈലബിൾ ആണ്, ഇനി ഞാൻ എന്തൊക്കെ ഇപ്പൊ ബുക്ക് ഏതൊക്കെ ഉപയോഗിക്കാം, ഓൺലൈനിൽ എന്തൊക്കെയാണ് ഇതിന്റെ സാധ്യത, അതുപോലെ ഏതെങ്കിലും STUDY ഗ്രൂപ്പുകളുണ്ടോ നന്നായിട്ട് പഠിക്കുന്ന, പരസ്പരം സഹായിക്കുന്ന, അത്തരം സംഗതികളെ കുറിച്ച് മനസ്സിലാക്കി ഉപയോഗിക്കുക എന്നുള്ളതാണ് റിസോഴ്സ് മാനേജ്മെന്റ്. പിന്നെ നീറ്റ്നെസ് എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന വർക്കുകൾ, ഇപ്പൊ ഒരു അസൈൻമെന്റ് ആണെങ്കിൽ വൃത്തിയിൽ ചെയ്യുക, ഭംഗിയിൽ ചെയ്യുക, അതുപോലെ ഷെഡ്യൂൾ ചെയ്യുന്ന സമയത്ത് കൃത്യമായി ഷെഡ്യൂൾ ചെയ്യുക, അത് നടപ്പിലാക്കുക, അങ്ങനെ ചെയ്യുന്നതാണ് നീറ്റ്നെസ്. എപ്പോഴും ചെയ്യുമ്പോഴൊക്കെ നീറ്റായിട്ട് ചെയ്യുക. ഒമ്പതാമത്തെ കാര്യം റെസ്പെക്ട്ഫുൾനെസ് ആൻഡ് ഇന്റഗ്രിറ്റി. ഒരു ബഹുമാനം ഉണ്ടാവുക, സമഗ്രത ഉണ്ടാവുക. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയും ചെയ്യുക, ആരെയും മാനിക്കാതിരിക്കുക എന്നുള്ളത് ഒരു നല്ല വിദ്യാർത്ഥിയുടെ ഗുണമൊന്നുമല്ല. ബഹുമാനപൂർവ്വം ചെയ്യുക. Respect for others, academic integrity, civic responsibility. മറ്റുള്ളവരെ ബഹുമാനിക്കുക, അത് ടീച്ചേഴ്സിനെ, ക്ലാസ്മേറ്റ്സിനെ ബഹുമാനിക്കുക, സ്കൂൾ സ്റ്റാഫിനെ ബഹുമാനിക്കുക, അതൊക്കെ കുട്ടിയുടെ ക്വാളിറ്റിയാണ്, അവന്റെ കഴിവാണ്, അത് കഴിവുകേടല്ല. അധ്യാപകരെ ബഹുമാനിക്കുന്നു, സ്റ്റാഫിനെ ബഹുമാനിക്കുന്നു, സഹപാഠികളെ ബഹുമാനിക്കുന്നതൊക്കെ കഴിവാണ്, കഴിവുകേടല്ല. വിദ്യാഭ്യാസ നിലവാരം എന്ന് പറയുന്നത് ഒരു നല്ല വിദ്യാർത്ഥിയാണെങ്കിൽ ആ നല്ല വിദ്യാർത്ഥിക്ക് ഒരു നല്ല വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് എപ്പോഴും അക്കാദമിക് നിലവാരം ഉണ്ടാകും. നിലവാരം എന്ന് പറഞ്ഞാൽ എത്തി ഒരു പിന്നെ കാഴ്ചപ്പാടുകൾ ഉണ്ടാകും, നിലവാരം കാണിക്കും. കോപ്പി അടിക്കുക അതൊക്കെ ഒരു പരാജയമാണ്. അതുപോലെ മറ്റൊരാളെ പറ്റിക്കുക, വഞ്ചിക്കുക, പിന്നെ സത്യസന്ധമല്ലാതെ സംസാരിക്കുക. എപ്പോഴും സത്യസന്ധമായി സംസാരിക്കാൻ പറ്റണം. മറച്ചു വെക്കേണ്ടി വരുന്ന ഒരു പരാജയമാണ്. കളവ് പറയേണ്ടി വരുന്ന ഒരു പരാജയമാണ്. അതൊരു ഒരു സുഖമുള്ള പരിപാടിയല്ല. കളവ് പറയൽ എപ്പോഴും നമ്മളിൽ ഒരു പ്രയാസം ഉണ്ടാക്കേണ്ട സംഗതിയാണ്. സ്വയം ആത്മവിശ്വാസം നശിപ്പിക്കുന്നതാണ് കളവ് പറയുന്നത്. അതുപോലെ സിവിക് റെസ്പോൺസിബിലിറ്റി, എപ്പോഴും അവര് ഒരു സ്കൂൾ കമ്മ്യൂണിറ്റിയോട് നല്ല കമ്മ്യൂണിറ്റിയോട് ബഹുമാനം കാണിക്കുക, പാഠ്യേതര വിഷയങ്ങളിൽ പങ്കെടുക്കുക, വളണ്ടിയറിങ്ങിന് പങ്കെടുക്കുക, ഇത്തരം സംഗതികളൊക്കെ. പത്താമത്തെ കാര്യം ഹെൽത്തി ബാലൻസ്, ആരോഗ്യത്തോടെ ജീവിക്കുക, സെൽഫ് കെയർ, സ്വന്തം തന്നെ നല്ല ഭക്ഷണം കഴിക്കുക, എപ്പോ ഭക്ഷണം കഴിക്കണം, ഏതൊക്കെ ഭക്ഷണമാണ് നല്ലത്, എക്സസൈസ് വേണം, നല്ല പോഷകാഹാരങ്ങൾ കഴിക്കുക. ഇത് നല്ല വിദ്യാർത്ഥിയുടെ ലക്ഷണമാണ്. വർക്ക് ലൈഫ് ബാലൻസ്, എപ്പോഴും വെറും പഠനമാകരുത്, പഠനവും ഹോബിയും സോഷ്യൽ ആക്ടിവിറ്റീസും ഇതെല്ലാം ഒരു വിദ്യാർത്ഥിയിൽ ഉണ്ടാകണം. സ്ട്രെസ് മാനേജ്മെന്റ് പത്താമത്തെ കാര്യത്തിൽ പെട്ടതാണ്. മൂന്നാമത്തെ കാര്യമാണ്, പത്താമത്തേതിലെ മൂന്നാമത്തെ കാര്യമാണ് സ്ട്രെസ് മാനേജ്മെന്റ്. എപ്പോഴും ഒരു സ്ട്രെസ്സോടെ കാര്യം ചെയ്യരുത്. സ്ട്രെസ് തോന്നുമ്പോൾ മൈൻഡ്ഫുൾനെസ് കൊണ്ടുവരിക. അതൊക്കെ ഇഷ്ടംപോലെ നമ്മൾ വേറെ പറഞ്ഞിട്ടുണ്ട്. എക്സസൈസുകൾ ചെയ്യുക, സഹായം ചോദിക്കുക, പ്രൊഫഷണൽസിനെ കാണുക, സ്വയം അധ്യാപകരോട് സഹായം ചോദിക്കുക, ഇതൊക്കെ ഒരു നല്ല ക്വാളിറ്റിയാണ്. ഇത്തരം നല്ല ക്വാളിറ്റികൾ ഉപയോഗിച്ചാൽ നമുക്ക് വളരെ സന്തോഷകരമായിട്ട് നമ്മുടെ വിദ്യാർത്ഥി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഈ കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നു. നല്ല വിദ്യാർത്ഥികൾക്ക് ഒരു സഹായകമാകും ഇത് എന്ന് നാം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി സോണിന്റെ സന്തോഷം നേരുന്നു. Happy from happy zone.